Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർത്തെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ഓർ ഈ ഒരു ദിവസം എന്താണ് ചിന്തിച്ചിട്ടുള്ളത്? What is the current feelings towards you? Doubt. ഇവിടെ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം, അവർക്ക് നിങ്ങളുടെ അടുത്ത് തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ആ ഒരു തെറ്റിദ്ധാരണകൾ മാറിയിട്ട് റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് പോകാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അവരുടെ മേൽ ഒരു തെറ്റിദ്ധാരണകളില്ലായിരിക്കാം. വളരെ ക്ലിയർ ആയിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ തെറ്റിദ്ധാരണകളൊന്നും തന്നെ ഇല്ല. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഡൗട്ട് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. യെസ്, നിങ്ങൾ വളരെ അധികം മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ആളാണ്. നല്ലൊരു ക്രിയേറ്ററാണ്. നിങ്ങൾക്ക് എന്തിനേയും മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ സദാസമയം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും അവരാഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ വേണമെന്നുള്ളൊരു ചിന്ത മാത്രമാണുള്ളത്. ഇവിടെ അബണ്ടൻസ് എന്ന് പറയുന്നൊരു കാർഡ് മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആകുന്നുണ്ടോ എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്: നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ, നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാനായിട്ട് ഇപ്പോൾ സാധിക്കും. നിങ്ങളുടെ ആ ഒരു മാനസിക നിലയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ ലെവൽ ഉയർന്നിട്ടുണ്ട്. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കൂ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക്, നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ ഓർത്തൊരു ഗിൽറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളോടൊരു പക്ഷേ വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വാല്യൂ തരാത്ത സിറ്റുവേഷൻസൊക്കെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ അതൊക്കെ ഓർത്തിട്ട് അവർക്ക് ഒരുപാട് സങ്കടമുള്ള സിറ്റുവേഷൻസ്, അതായത് ഇതൊന്നും വേണ്ടായിരുന്നു, ഒരു ഗിൽറ്റ് ഫീൽ ചെയ്യുകയാണ്.
ഒരു കുറ്റബോധം ഫീൽ ചെയ്യുകയാണ് അവർക്ക്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ നിരന്തരം മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അവർക്കൊരു ഡൗട്ടും ഇല്ല, തെറ്റിദ്ധാരണകളെല്ലാം മാറിയിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ തെറ്റിദ്ധരിച്ച ഒരു വ്യക്തിയായിരിക്കാം ഇത്. ഇപ്പോൾ തെറ്റിദ്ധാരണ എല്ലാം മാറിയിട്ട് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം അബണ്ടൻസ് ആണ് എന്ന് മനസ്സിലാക്കി അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വിട്ടുകളഞ്ഞതോർത്ത് അവർക്ക് ഒരുപാട് കുറ്റബോധവും ഉണ്ടായിരിക്കാം. ഇവിടെ ഫ്രീഡം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പരസ്പരം സ്പേസ് കൊടുക്കാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അവർ ഒരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം ഫ്രീഡം ആഗ്രഹിക്കുന്നത്, അവർ ഒരുപക്ഷെ നിങ്ങൾക്ക് ഫ്രീഡം തരാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ തിരിച്ചും ഉണ്ടായെന്നിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ട്രസ്റ്റ് ഇഷ്യൂസിൻ്റെ പേരിൽ അവർക്ക് ഫ്രീഡം കൊടുക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഉണ്ടായിട്ടുണ്ടാവില്ല. അതായത് ഒരാൾ ഒരാളെ സംശയിക്കുന്നു, ഒരാൾക്ക് സ്പേസ് കൊടുക്കുന്നില്ല, ഫ്രീഡം കൊടുക്കുന്നില്ല, അതിനെ ചുറ്റിയുള്ള തർക്കങ്ങൾ, ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇതെല്ലാം കൊണ്ട് ബാലൻസ് നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ ആയിരിക്കാം അവിടെ ഒരു ബാലൻസ് കളഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം വീണ്ടെടുക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. അവർക്ക് കുറ്റബോധമുണ്ട് നിങ്ങളെ ഓർത്തിട്ട്. അപ്പോൾ അവർ തെറ്റ് ചെയ്തുവെന്ന് അവർ സമ്മതിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഇനി what is their current feelings നമുക്ക് നോക്കാം. അവരുടെ ചിന്തകളിൽ നിങ്ങളാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. യെസ്, ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണിത്. അതായത് ഈ വ്യക്തി നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ചിലപ്പോൾ നിങ്ങൾ വിട്ടുപിരിഞ്ഞ് പോയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആയിരിക്കാം. ഇത് പാസ്റ്റിലുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നിരന്തരം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിക്കൊരു പ്രത്യേകതയുണ്ട്, നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ചില പേർക്ക് അവരെ മറക്കാനായിട്ട് ഇപ്പോഴും സാധിക്കുന്നുണ്ടാവില്ല. അവർ വരുന്ന നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. യെസ്, ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞിട്ടുണ്ടായിരിക്കാം, സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് നന്നായി അറിയാം, ആ വ്യക്തിയുടെ ബന്ധുക്കളെ അറിയാം, ആ വ്യക്തിയുടെ ഫ്രണ്ട്സിനെ അറിയാം. അങ്ങനെ എല്ലാ തരത്തിലും രണ്ടു പേർക്കും തമ്മിൽ ഒരുപാട് അറിയാം. ചിലപ്പോൾ ഒരു ഫാമിലി പോലെ തന്നെ കഴിഞ്ഞിട്ടുള്ള, കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള, ലിവിങ് റിലേഷൻഷിപ്പിലായിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ രണ്ടുപേരും മറ്റാരും അറിയാതെ ചിലപ്പോൾ വിവാഹിതരായിരിക്കാം, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം. ഫാമിലി പോലെ തന്നെ കണ്ടിരുന്ന ഒരു വ്യക്തി. ഇവിടെ the star എന്ന് പറയുമ്പോൾ അവർക്ക് സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരു വ്യക്തി, അവരോർക്കാണ് ഈ ഒരു വ്യക്തി നിങ്ങൾ അവർക്ക് സപ്പോർട്ട് കൊടുത്തിരുന്നു, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ സാധിക്കുന്ന അത്രയ്ക്കും കംഫർട്ടബിൾ സോണായിരുന്നു നിങ്ങളെന്ന് അവരിപ്പോൾ ഓർക്കാണ്. നിങ്ങളെ സ്റ്റാറിനെ പോലെ അവർ കാണുന്നുണ്ട്. ഇനിയും ഒരു കൈയെത്തി പിടിക്കാൻ പറ്റുന്ന ദൂരത്തിലല്ല നിങ്ങളെന്ന് അവർ വേദനയോടെ മനസ്സിലാക്കുകയാണ്. കാരണം നിങ്ങൾ ഒരുപാട് അകന്നു പോയി എന്നവർക്ക് തോന്നുകയാണ്.
നിങ്ങളെ സ്റ്റാറിനെ പോലെ കാണുന്നുണ്ട്. ഇനിയും അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങളടുത്ത് തുറന്നു പറയാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അവിടെ നിങ്ങളതിന് കേൾവിക്കാരിയായിട്ട് അല്ലെങ്കിൽ കേൾവിക്കാരനായിട്ട് അവിടെ ഉണ്ടാവോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഇപ്പോഴും ഡൗട്ടാണ്. അവരുടെ ഹൃദയം വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ട്. Yes, justice. നിങ്ങളോ അവരിൽ നിന്ന് നീതി കിട്ടാനായിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു. നീതി കിട്ടേണ്ട ഒരാളാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. യൂണിവേഴ്സ് നിങ്ങൾക്ക് നീതി കിട്ടാനായിട്ട് കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് നീതി തരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഈ ഒരു വ്യക്തിയും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് അവർ പശ്ചാത്തപിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു കർമ്മ അവരെ വേട്ടയാടും എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അത് ഓർത്ത് അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. ഒരു പക്ഷേ ഇതിനോടകം തന്നെ ഒരുപാട് ലോസ്റ്റ് ഫീലിങ്സ് ഇവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ടായിരിക്കാം. യെസ്, ഇനി ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ഞാൻ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടത്, ഇതൊന്നും അവർക്കറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലൈഫിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയം കൂടിയുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുമ്പോഴും അവർക്ക് സെൽഫിഷ്നെസ് ആണുള്ളത്. അവർ സെൽഫിഷാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ അവർക്ക് നല്ലതാണെന്ന് അവർക്ക് കുറച്ച് വിശ്വാസമുണ്ട്. കാരണം നിങ്ങൾ വളരെ വിജയിച്ച ഒരു വ്യക്തിയാണെന്നുള്ളത് അവർക്കറിയാം. ഒരുപക്ഷെ നിങ്ങളിവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇപ്പം അവർ ഈ ആ ഒരു സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, കിങ് ഓഫ് സ്പേഡ്. പക്ഷേ വളരെ അധികം നാർസിസിസ്റ്റ് ബിഹേവിയർ ഇവരിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ വാക്കുകൾ കൊണ്ട് ഇവരെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരു പരിഗണനയോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ ഒന്നും തന്നെ ആ ഒരു പ്രണയ കാലഘട്ടത്തിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അവരുടെ തീരുമാനങ്ങളെല്ലാം വളരെയധികം ഷാർപ്പായിരുന്നിരിക്കണം. ഒരു വെട്ട് മുറി രണ്ട്, അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പോലുമുള്ള ഒരു മനസ്സ് ഇവർ കാട്ടിയിട്ടുണ്ടാവില്ല. ഒരു പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വേദനിപ്പിക്കാൻ പോലും അവർ തയ്യാറായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അവർ നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം പല പ്രാവശ്യം. പക്ഷേ ഇപ്പോൾ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർ നിങ്ങളെ ഓർത്ത് ഒരുപാട് റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. ലോസ്റ്റ് ഫീലിങ്സ് തന്നെയാണുള്ളത്. അവർ നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അവർ യഥാർത്ഥത്തിൽ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അവരുടെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ട്. പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരെ കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങളും ആയിരിക്കാം. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴും യഥാർത്ഥത്തിൽ അവർക്ക് സ്നേഹമുണ്ട് നിങ്ങളുടെ അടുത്ത്. പക്ഷെ അത് മുഴുവനായിട്ട് അതേപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല. ഒരു പക്ഷെ അവരുടെ നേച്ചർ അതായിരിക്കാം. അവരുടെ മനസ്സിൽ ഇപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല.
അവരെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ നേച്ചർ നിങ്ങളുടേതിൽ നിന്ന് വളരെയധികം ഡിഫിക്കൽട്ടാണ്. അവർ സ്നേഹം എക്സ്പ്രസ് ചെയ്യാത്തൊരു പേഴ്സണാണ്. ഇവിടെ ഹാർഷ് ലൈറ്റ്സ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അത് പാസ്റ്റിൽ നിങ്ങളുടെ സംസാരത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ജയിക്കാൻ വേണ്ടിയിട്ട് അത്രയും മോശപ്പെട്ട വാക്കുകൾ പരസ്പരം ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഈവിളൈ, ബ്ലാക്ക് I ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ അവർ പറഞ്ഞിട്ടുള്ള വാക്കുകൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആവും, ഒരു ഫാമിലി ആകാനായിട്ട് പറ്റും എന്നൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. നിങ്ങളെ സൂര്യനെ പോലെ കാണുന്നുണ്ട്, അവരുടെ ഫാമിലിയായിട്ട് അവർ നിങ്ങളെ കാണുന്നു, അവരുടെ ആ ഒരു പ്രണയത്തിന് വാതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നിടുകയാണ്. പക്ഷേ അവർ തെറ്റ് ചെയ്തു പോയിട്ടുള്ളൊരു വ്യക്തിയാണ് അത്. ആ ഒരു ചിന്ത ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ട്. അവരെ ഏൽപ്പിച്ച മുറിവുകൾ ഇപ്പോഴും നിങ്ങളിൽ ഉണങ്ങിയിട്ടുണ്ടാവില്ല, അത് ഹീൽ ചെയ്ത് വരുന്നതേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എടുക്കാനായിട്ട് അല്ലെങ്കിൽ അവർ തിരിച്ചു വരുമ്പോഴും നിങ്ങൾ വളരെയധികം ഭയപ്പാടോടുകൂടി മാത്രമായിരിക്കാം അവരെ കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ വീണ്ടും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ഭയപ്പെടുകയാണ്. അതുകൊണ്ട് അവർ വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വലിയ മടിയായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർ എല്ലാ കാര്യങ്ങളും മറന്ന് നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അവരും കാർമിക് സിറ്റുവേഷനിലൂടെ ഒരുപക്ഷെ കടന്നുപോയിട്ടുണ്ടായിരിക്കാം. അവർ നിങ്ങളോട് പറയാണ്, come back in my life, എന്റെ ജീവിതത്തിലേക്ക് നീ ഒന്ന് തിരിച്ചു വരൂ എന്നാണ് അവർ നിങ്ങളോട് ചോദിക്കുന്നത്. I feel you don't need me anymore. നിനക്കെന്നെ ആവശ്യമില്ല എന്ന് എനിക്ക് ചിന്ത വരാണ്, എനിക്ക് തോന്നുകയാണ് നിനക്കെന്നെ ആവശ്യമില്ല എന്നുള്ളത്. Thank you for being a part of my life. എന്റെ ജീവിതത്തിന്റെ ഭാഗമായതിന് നന്ദി പറയാണ്. ഇത്രയും കാലം എന്നെ സ്നേഹിച്ചതിന് നന്ദി, എന്റെ ജീവിതത്തിന്റെ ഭാഗമായതിന് നന്ദി. It was really hard to let you. നിന്നെ വിട്ട് കളയാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് നിന്നെ വിട്ട് കളയാനായിട്ട് എനിക്ക് പറ്റുന്നു പോലുമില്ല, അത് ആലോചിക്കാൻ പറ്റുന്നില്ല. നീ വിട്ടുപോകുക എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെയധികം ദുഃഖമാണുള്ളത്. Let's work on your dream together. നമുക്ക് ഒരുമിച്ച് സ്വപ്നങ്ങൾ കണ്ടുകൂടെ, ഇനിയൊരു പുതിയൊരു ലൈഫിലേക്ക് നമുക്ക് വന്നുകൂടെ, ഒരുമിച്ച് ജീവിച്ചുകൂടെ, അങ്ങനെയൊക്കെയാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് ഇതിനെ വിലയിരുത്തുക. ഓരോരുത്തർക്കും എന്ത് മുറിവാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കേ അറിയൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ പേഴ്സണിൻ്റെ നെയിമാണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്. P M W I G L എന്നാണ് കിട്ടിയിട്ടുള്ളത്. U A O H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് കൊല്ലം, എറണാകുളം, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് സ്മോൾ ഐസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. മദർ എന്ന് കിട്ടിയിട്ടുണ്ട്. 45, 2 എന്നൊരു ഡേറ്റ്, 49, 41, ഏജ് ഡിഫറൻസസ്, ആംഗ്രി, വ്യക്തി വളരെ ആംഗ്രി ആയിരിക്കാം. 30, 777, 333, Virgo, Taurus, Scorpio, Gemini, gift. ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. ഏഞ്ചൽ എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഫ്രണ്ട്സ്, പാരൻസ്, ഷോർട്ട്, വളരെ പൊക്കം കുറവുള്ള ഒരാളായിരിക്കാം. Red butterfly, bald headed, 29 age ആയിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് മെസ്സേജ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? എ ഇയർ ഫ്രം now, ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. യെസ്, കോംപ്രമൈസ് ചെയ്യും. ഒരു പക്ഷേ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കാം. ആ വ്യക്തി നിങ്ങളടുത്ത് വന്ന് അവർക്ക് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള കാര്യം തുറന്നു പറയുകയും സോറി ചോദിക്കുകയും ചെയ്യും, സോറി പറയുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.